പക്ഷെ അവിടെ പോയി വന്നപ്പോ സുന്ദരനായി ജയിലിൽ പോയി വന്നപ്പോ അല്ലെ? കുറച്ചുകൂടി കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല ചിട്ടയായ ജീവിതമല്ല, നല്ല ചിട്ടയായ ജീവിതമാണ്.
ഏ? ചിട്ടയായ ജീവിതമാണോ?
6 മണിക്ക് എണീക്കണം.
ആറാട്ടണ്ണൻ Santhosh varky. Santhosh വർക്കിനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നടിമാർക്കെതിരെ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ 15 ദിവസം ജയിൽ പിടിച്ചിട്ടത്. അപ്പോൾ ജയിൽ 15 ദിവസം കടന്ന ശേഷം അദ്ദേഹം ജയിലിലെ കാര്യങ്ങൾ വിവരിക്കുകയാണ് ചെയ്തത്. അതെന്താണ് നമുക്ക് കേട്ടു നോക്കാം.
പക്ഷെ അവിടെ പോയി വന്നപ്പോ സുന്ദരനായി ജയിലിൽ പോയി വന്നപ്പോ അല്ലെ? കുറച്ചുകൂടി കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല ചിട്ടയായ ജീവിതമല്ല, നല്ല ചിട്ടയായ ജീവിതമാണ്.
ഏ? ചിട്ടയായ ജീവിതമാണോ?
6 മണിക്ക് എണീക്കണം.
ഏ.
അത് കഴിഞ്ഞ് എല്ലാം ഉണ്ട്. ഫുഡ് നല്ല ഫുഡാണ്.
ഭക്ഷണമൊക്കെ അടിപൊളിയാണ്.
മട്ടൺ കിട്ടും, ചിക്കൻ ബിരിയാണി കിട്ടും. പിന്നെ സിനിമ കാണാം. ഞാൻ പോയി എമ്പുരാൻ കണ്ടു.
തിയേറ്റർ അല്ല, ജയിലിനുള്ളിലോ?
എന്ത് സുഖകരമായിട്ടുള്ള ഒരു ജീവിതത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹം ജയിലിലെ വിവരണങ്ങൾ കൊടുക്കുന്നത്. ബിരിയാണി, മട്ടന്, ബീഫ്, ചിട്ടയായിട്ടുള്ള ജീവിതചര്യ. ഇദ്ദേഹം കൊലപാതകങ്ങൾ ചെയ്തിട്ടോ മറ്റുള്ള വലിയൊരു അക്രമ സംഭവങ്ങളും ചെയ്തിട്ടൊന്നല്ല ജയിലിൽ പോയത്. സിനിമാ നടിമാർക്കെതിരെ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിലാണ് ഇദ്ദേഹം ജയിലിൽ പോയത്. ഇപ്പൊ 15 ദിവസം ജയിലിൽ കിടന്ന ഒരു വ്യക്തി ഇത്ര രീതിയിൽ ജയിലിന്റെ മഹത്വത്തെ കുറിച്ച് വിവരിക്കണമെങ്കിൽ വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്നവരുടെ അവസ്ഥയുടെ സുഖം എത്രത്തോളം ഉണ്ടെന്നത് നമുക്ക് അതിൽ കൂടിയിട്ട് നമ്മൾക്ക് മനസ്സിലാക്കിയെടുത്താൽ പോരെ. നമ്മുടെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ദിവസം തോറും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കൊലപാതകങ്ങളും കവർച്ചകളും അക്രമ സംഭവങ്ങളും ഒക്കെ ഒരു പന്നമില്ലാതെ ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളും അതുപോലെ തന്നെ വിൽപ്പനകളൊക്കെ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സാമൂഹിക ദ്രോഹകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഇവർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൊടുക്കുന്ന സുഖകരമായിട്ടുള്ള ഒരു ജീവിത രീതി എത്രത്തോളം ഉണ്ടെന്നതാണ് സന്തോഷ് വർക്കിയിൽ കൂടിയിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവത്തിൽ കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഒരാളൊരു ജയിൽ കുറച്ചു കാലം ജീവിച്ചു കഴിഞ്ഞാല് വീണ്ടും അദ്ദേഹത്തിന് ജയിൽ പോകാനുള്ള ഒരു പ്രചോദനമാണ് ഇന്നത്തെ ജയിൽ ജീവിതം എന്നാണ്. അതായത് കൊടും കുറ്റവാളികൾക്ക് പോലും വളരെയധികം പരിരക്ഷ കൊടുത്ത് വളരെയധികം നല്ല രീതിയിലുള്ള പോഷകാഹാരങ്ങളും മറ്റും ഒക്കെ കൊടുത്തിട്ട് ജീവിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മളെ ജയിൽ മാറിയിരിക്കുന്നു. മുമ്പൊക്കെ ഗോതമ്പ് ഉണ്ട എന്നുള്ള രീതിയിലായിരുന്നു ജയിലെ ജീവിതമെങ്കിൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റം വന്നു.
ഇന്ന് കൊടും കുറ്റവാളികൾക്ക് പോലും ജയിലിലെ ജീവിതം സ്വർഗീയമായി സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ്. അതായത് ഒരു ടെൻഷനുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യനിഷ്ഠതയോട് കൂടിയിട്ടുള്ള ഭക്ഷണചര്യ, ആഴ്ചയിൽ ഇത്ര ദിവസം ഇത്ര നേരം ഇത്ര മാംസം, ഇത്ര മുട്ട, ഇത്ര പോഷകാഹാരം, ഇത്ര കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ടൈം ടേബിൾ സിസ്റ്റത്തിലാണ് ഓരോ ജയിൽ പുള്ളികൾക്കും നമ്മുടെ അധികാരികൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജയിലുകളിൽ ഇത്തരം കുറ്റവാസനകൾ വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇതൊക്കെ ഒരു മാറ്റം തരേണ്ടത് അനിവാര്യമാണ്. അതായത് നമ്മുടെ നിയമം പൊളിച്ചെഴുതേണ്ടത് അതിക്രമിച്ചിരിക്കുകയാണ്. കൊലപ്പെടുത്തിയവരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന രീതിയിലേക്കൊക്കെ നമ്മുടെ നിയമം എത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് ക്രിമിനലുകളുടെ വിളയാട്ടം ഒരു പരിധിവരെ ഇല്ലാതാക്കും പറ്റൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.